ഹലോ ഗൈസ്, എൻ്റെ പേര് സ്റ്റെഫിൻ ജോൺ, സ്റ്റെഫി ടീച്ചർ എന്നറിയപ്പെടും. ഞാൻ പള്ളിത്തുറ ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചറാണ്. ഞാൻ ഒരു സൂംബ ട്രെയിനർ കൂടെ ആണിപ്പോൾ. എൻ്റെ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് അമ്മമാരാണ്. ഫോർട്ടി പ്ലസ് സിക്സ്റ്റി ഫൈവ് വരെയുള്ള അമ്മമാർ വരെയുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അമ്മമാരുടെ ആരോഗ്യമാണല്ലോ നമ്മുടെ ഓരോ വീട്ടിലെയും ആധാരമെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലട്ടൺ ബെൽ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അത് മാത്രമല്ല, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന അഭിപ്രായങ്ങളും അതുപോലെ നിങ്ങൾക്കുണ്ടാകുന്ന നിർദ്ദേശങ്ങളും ഞാൻ സ്വീകരിക്കാൻ ബാധ്യസ്ഥയാണ്. എൻ്റെ ആദ്യത്തെ സംരംഭമാണ്. നിങ്ങളെല്ലാം എനിക്ക് സപ്പോർട്ട് തരിക. Okay, bye.